പൊടി ഞാൻ എന്ത് രക്ഷ എന്റെ മുടി.
തുടങ്ങി തുടങ്ങി.
ഹലോ ഗായ്സ്, അപ്പോൾ welcome back to our new.
ഓണാക്കി വെച്ചേക്കുവാ.
എടാ, എന്റെ സൗണ്ട് കുറച്ച് ടിവിയുടെ, പെട്ടെന്ന് വാ.
ക്യാമറ ഓണാ പറഞ്ഞോ, ക്യാമറ ഓണാ പറഞ്ഞോ.
വാ ഇങ്ങോട്ട്.
ഇവിടെ അനങ്ങിയിട്ടില്ലല്ലോ. ആ ഓക്കെ പറഞ്ഞോ.
Hello guys, welcome back to our new video. അപ്പൊ ഗൈസ്, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ്. വേറൊന്നുമല്ല,
എല്ലാരും അറിഞ്ഞു കാണും എൻ്റെ.
നമ്മുടെ ചോട്ടുവിന്റെ birthday ആണ് ഗൈസ് ഇന്ന്.
ആ പറഞ്ഞോ.
Happy birthday to you Chotu. അപ്പം ഇന്ന് birthday ആയിരുന്നു. ഞാൻ ചെറിയൊരു സർപ്രൈസ് ഒക്കെ ചോട്ടുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രിയായിരുന്നു സർപ്രൈസ്,
സർപ്രൈസിന്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗൈസ്.
പറ്റിയില്ല. അവ നമുക്കൊരു വ്ളോഗ് ആക്കാന്ന് വിചാരിച്ചു.
അപ്പം
പക്ഷെ പെട്ടെന്നുള്ള മൊത്തത്തിൽ ഞാൻ ഉദ്ദേശിച്ചതുപോലെ അല്ല നടന്നത് സർപ്രൈസിങ്. ഞാൻ വേറൊരു പ്ലാൻ ആയിരുന്നു. പിന്നെ ഞാൻ അത് പറ്റാന്നോണ്ട് ഞാനൊരു പ്ലാൻ ബി ഇറക്കി. ഗൈസ്, ദാണ്ട് നമ്മള്
ഇന്ന് കേക്കിന്റെ ബാക്കിയാണ് ഗൈസ്. നമ്മൾ ഇന്നലെ അത് കഴിച്ചു. നമ്മൾ പിന്നെ അത് റീലിന് വേണ്ടി എടുത്തതേ ഉള്ളൂ, മറ്റേ എടുക്കാൻ പറ്റിയില്ല.
ബാക്കി ദാണ്ട് ഇത്രയും കേക്കാണ് ബാക്കി വന്നിട്ടുള്ളത്.
കുറച്ച് കേക്കേ ഉള്ളൂ, അതിപ്പോൾ കഴിക്കാം നമുക്ക്.
അപ്പൊ രാവിലെ കുറച്ച് ചോട്ട് കൊടുത്ത് കഴിച്ച് ആരും കാണാതെ.
ഇപ്പം ഇതും കഴിച്ചിരിക്കാം. എന്നിട്ട് കേക്കൊക്കെ അടിപൊളിയാണ് ഗൈസ്. പിന്നെ നമുക്ക് ആണോ പിന്നെ എന്ത് പറ്റി ലാഗ് അടിച്ചതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഹോസ്പിറ്റൽ കേസ് ഉണ്ടായിരുന്നു.
ഞാൻ വാങ്ങിയ കേക്ക്.
അപ്പം അതിന് പോയായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഡിലേ ആയിപ്പോയി വരാൻ.
ഞാൻ 2 ദിവസം മുമ്പേ പ്ലാനിങ് എല്ലാം ചെയ്ത് സെറ്റാക്കി വെച്ചിരുന്നതാണ്.
ഇപ്പോൾ ഞാൻ അറിഞ്ഞില്ല, ഞാൻ മറന്നുപോയി ഗൈസ്. ഞാൻ ഈ കാര്യം മറന്നുപോയി.
അപ്പൊ
പിന്നാണ് ഞാൻ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്.
ഞാൻ
അപ്പം പിന്നെ വന്ന് സമയമില്ലാത്ത സമയത്ത് കേക്ക് മേടിച്ചു, കട്ട് ചെയ്തു.
തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങ് വന്നപ്പോഴത്തേക്ക് ഞാൻ മറ്റേ പ്ലാൻ, ആദ്യം ഉദ്ദേശിച്ച പ്ലാനൊക്കെ ഞാൻ ക്യാൻസൽ ചെയ്തു. ഞാൻ കരുതി ഇവൻ വരത്തില്ലെന്ന്. അതൊക്കെ ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ ഇവൻ വരും അറിഞ്ഞപ്പോൾ പിന്നെ ഞാൻ രാത്രി 10 മണിക്ക് പോയി ബേക്കറിയിൽ നിന്ന് പോയി സാധനം വാങ്ങി. ഇവിടെ വന്നപ്പോഴത്തേക്ക്
ഇവളിവിടെ ഉള്ള ഗ്യാങ്ങായിട്ടെല്ലാം സെറ്റപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ 10 മണിയായിട്ടാണ് നടക്കത്തില്ല എന്ന് വിചാരിച്ചതാ. പിന്നെ അത് സെറ്റാക്കി എടുത്ത്.
പിന്നെ
എന്നിട്ട് അപ്പം പിന്നെ
മെയിനായിട്ട് ഞാൻ ഇന്നലെ ഞാൻ ഇവർ 12:30 ആകുമ്പോഴേ വരത്തുള്ളൂ എന്ന് ഞാൻ 12:30-ക്ക് അലാറം വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നു. ആ അപ്പൊ ഞാൻ ഒരു 12:30-ക്ക് അലാറം വെച്ചിട്ടാണ് ഞാൻ കിടന്നത്. അപ്പം ഞാൻ അപ്പോഴത്തേക്ക് ഇവൻ വരത്തുള്ളൂ. പക്ഷെ അതിന് മുമ്പ് ഇവൻ വന്ന്, ഒരു 5 മിനിറ്റ് മുമ്പ് ഇവൻ വന്നു. ഞാനെനിക്ക് ഉറങ്ങിപ്പോവുകയും ചെയ്ത്. അപ്പോഴത്തേക്ക് ഞാനിവിടെ കുറച്ച് മെമ്മറീസൊക്കെ, പഴയ കുറച്ച് മെമ്മറീസൊക്കെ ജസ്റ്റ് ഒന്ന് കട്ടിൽ സെറ്റാക്കി വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഞാൻ അവിടുന്ന് വണ്ടി എടുത്ത്
അതെല്ലാം ഇവൻ കാണുകയും ചെയ്തു.
ഞാൻ വന്നപ്പോൾ എങ്ങനെയായിരുന്നു സംഭവം? ഞാൻ വന്നപ്പോൾ ഒരാളിവിടെ കിടന്ന് ഉറങ്ങുക ഗൈസ്. കേക്ക് ഫ്രിഡ്ജിലായിരുന്നു, ഞാൻ അതൊക്കെ കണ്ട്. ഞാൻ വന്നപ്പോൾ ഒരാളിവിടെ കിടന്ന് ഉറങ്ങുക, ഈ സാധനം എല്ലാം ഇവിടെ വെച്ച് ഇങ്ങനെ കിടന്നുറങ്ങുക. അപ്പം ഞാൻ വിചാരിച്ച് ഇനി അവള് ആ ഒരു ഇത് പൊളിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ കണ്ടില്ലാത്ത പോലെ ഞാൻ ഇറങ്ങിപ്പോയിട്ട് പിന്നെ അവനെ ഇവിടെ അല്ലാതെ വിളിച്ചിട്ട് എണീപ്പിച്ച് എന്നിട്ട് പിന്നെ ഒന്നുകൂടെ കയറി വന്ന് അങ്ങനെയൊക്കെ അല്ലേ, അങ്ങനെയൊക്കെയായിരുന്നു ഗൈസ്. ഗൈസിനൊക്കെ ആയിക്കോട്ടെ, അത് വായി വെള്ളം വന്നിട്ടാണ് ഗൈസ്. നല്ല ടേസ്റ്റാണ് ഗൈസ്. അപ്പം പിന്നെ പെട്ടെന്ന് അങ്ങനെയൊക്കെ പറ്റുള്ളൂ ഗൈസ്. ഒരു വ്ളോഗ് ഒന്നും ഇത് ചെയ്യാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു,
ഞാൻ എല്ലാം സെറ്റ് ചെയ്ത. പക്ഷെ ഇവൻ വരുന്ന, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഫുൾ ലാഗും അങ്ങനെയൊക്കെയായിരുന്നു.
Happy birthday to you.
അതെ. ആ കേക്കിൻ്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു.
നമ്മളിന്ന്
അങ്ങനെ I am running into 25.
25 candles ഇവിടെ ഇരിപ്പുണ്ട്. കാൻഡിൽസ് ഒക്കെ വെച്ചിട്ട് ചൂട്ടിനാണ് 25 വയസ്സൊക്കെ.
അങ്ങനെ 25 വയസ്സായി ഗൈസ്.
ഇപ്പം ഒരു വലിയ പുരുഷനായിരിക്കാണ്.
ഇപ്പൊ കല്യാണം കഴിഞ്ഞു, ഇനി ഒരു കൊച്ചൊക്കെ ആവണം, അപ്പോഴത്തേക്ക് എല്ലാം സെറ്റാവും. ഓക്കെ, എല്ലാം സെറ്റാവും. എനിക്ക് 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 അങ്ങനെ അപ്പൊ അത് നിങ്ങൾ പറയാനുണ്ട്. ഒരു വ്ളോഗൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു ഗൈസ്, പക്ഷേ സംഭവം പാളി.
നമ്മളാ വീട് ഇതിനകത്ത് ആഡ് ചെയ്യാം.
കേക്ക് കട്ടിങ് നമ്മൾ ഇതിനകത്ത് ആഡ് ചെയ്തേക്കാം. ഇനി മുതൽ ഇനി അങ്ങോട്ട് കേക്ക് കട്ടിങ്ങിൻ്റെ പോർഷനാണ് കേസ് വരുന്നത്. ഓക്കെ, കേക്ക് കട്ടിങ് കണ്ടിട്ട് വാ.
അപ്പൊ ഇനി ക്രിസ്മസ്
ഗൈസ്, പൊന്നു എനിക്ക് ബർത്ത്ഡേ ആയിട്ട് സർപ്രൈസായിട്ട് കേക്കൊക്കെ മേടിച്ച് സെറ്റാക്കി ഞാൻ പുറത്തോട്ട് വന്നപ്പോൾ ഒരാൾ കേക്കും കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അപ്പം എൻ്റെ 25-ാമത്തെ ബർത്ത്ഡേ ആണ്. പൊന്നു എൻ്റെ ഭാര്യ എനിക്ക് കേക്കൊക്കെ സർപ്രൈസായിട്ട് തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, ബാ.
അപ്പോൾ പൊന്നുവാണെങ്കിൽ തീപ്പെട്ടി എടുത്തിട്ട് വന്ന് ഒരെണ്ണേ ഉള്ളായിരുന്നു, അല്ല ഒരെണ്ണം അല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പം അത് ഒടിഞ്ഞു പോയി ഗൈസ്. രണ്ടാമത്തത് ഒടിഞ്ഞു പോയിരിക്കെ ഞാൻ മേടിച്ച് കത്തിക്കുകയാണ് ഗൈസ് ഇത്. അപ്പം പൊന്നു
അങ്ങനെ നമ്മളാണെങ്കിൽ ക്യാൻഡില് ചോട്ട് അവസാനം കത്തിച്ചു. ഞാൻ കത്തിക്കുന്ന എല്ലാം ഒടിഞ്ഞും പോയി, കത്തുന്നുമില്ലായിരുന്നു.
ഒടിഞ്ഞു.
അത് ഫുൾ കോമഡി ആയിരുന്നു. അവസാനം എനിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. അങ്ങനെ ചോട്ടു കത്തിച്ച് അവസാനം നമ്മൾ ഹാപ്പിയായി.
ഹാപ്പി ഗൈസ്.
നമ്മുടെ 5 കത്തിയില്ല, 2 കത്തിയോളൂ.
5 കത്താന്ന് പറഞ്ഞാൽ ഓൾറെഡി നമ്മൾ സർപ്രൈസ് കഴിഞ്ഞതാണ് ഗൈസ്. രണ്ടാമത് വീഡിയോ എടുക്കാൻ വേണ്ടി റിക്രിയേറ്റ് ചെയ്തതാണ് ഗൈസ്. അപ്പം ആദ്യത്തതിൽ ആ ക്യാൻഡിലിൻ്റെ മെഴുകുതിരി കത്തി ഉരുകിപ്പോയി ഗൈസ്.
നമ്മൾ കേക്ക് ചോട്ടു കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Happy birthday to me. എന്നിട്ട് ബാക്കി
സ്വയം ചോട്ടുവിനോട് തന്നെ ചോട്ടു ഹാപ്പി ബർത്ത്ഡേ പറയുകയാണ്.
അതെ.
അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് ആദ്യം തന്നെ ചോട്ടു എനിക്ക് തന്നു, ഞാൻ തിരിച്ചു കൊടുത്തു. അങ്ങനാണല്ലോ.
വാവ്,
What a days. പിന്നൊരു കിസ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഗൈസ്. അതെ
പിന്നെ ചോട്ടുവിനോടാണ് എനിക്ക് ചോദിക്കാൻ ഉള്ളത്.
പറഞ്ഞോളൂ.
25 വയസ്സായി ചോട്ടുവിന്. അപ്പം എന്താണ് ഈ അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്? 25 എന്ന് പറഞ്ഞാൽ ചെറിയൊരു നമ്പരൊന്നും അല്ലല്ലോ.
I am blessed, I am blessed.
തീർന്നത്.
കുറച്ച് ക്രീമൊക്കെ ബാക്കിയുണ്ട് guys. I am totally blessed.
നമ്മളെന്നാ കണ്ടുമുട്ടിയേ?
നമ്മൾ അത് പറയാൻ പറഞ്ഞു ഗൈസ്, നമ്മൾ എന്നാ കണ്ടുമുട്ടിയെന്നാണ്.
അല്ല, നിന്റെ എത്രാമത്തെ വയസ്സിലാ കണ്ടുമുട്ടിയേ? അതാ ഞാൻ ഉദ്ദേശിച്ചേ.
എൻ്റെ എത്രാമത്തെ വയസ്സെന്ന് പറഞ്ഞാൽ ഇപ്പം 25 ആയില്ലേ? അപ്പോൾ എൻ്റെ ഒരു 22, 22 ഇല്ലേ? 22, 23, 24, 25, 3, 21,
21. ആ, ഇപ്പൊ 4 കൊല്ലം.
21 വയസ്സ്. 21 വയസ്സിലെ വയസ്സ് ഞാൻ ഇവിടെ കാണുന്നത്.
പിന്നെ ഈ മാസം 10-ാം തീയതി ആയിരുന്നു. നമ്മൾ വ്ളോഗ് ചെയ്തില്ല. 10-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ ലവ് ആനിവേഴ്സറി.
അതെ,
4 വർഷമായി. അങ്ങനെ
4 years. അപ്പം കറക്റ്റ് 21, 21-ാം തീയതി മുതൽ 21.
21 വയസ്സിലാണ് കണ്ടുമുട്ടിയത്.
അതെ,
എനിക്ക് 15 വയസ്സുള്ളപ്പോഴും കണ്ടുമുട്ടി. ഇപ്പൊ അങ്ങനെ
15 വയസ്സുള്ളപ്പോൾ കണ്ടുകിട്ടിയ അത് കഴിഞ്ഞൊരു പ്രപ്പോസ് ചെയ്ത് 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവക്ക് 16 വയസ്സായി. ആ ബർത്ത്ഡേക്ക് ഞാനാണ് ഗൈസ് ഇവക്ക് ഇതുപോലെ തന്നെ ഇവള് പ്രതീക്ഷിക്കാതെ ഇപ്പൊ ഇവള് അതിന് ഒരു പകരമായി എനിക്ക് തന്നൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്.
എന്റെ
പക്ഷെ അന്ന് ഇവള് പോലും വിചാരിക്കാതെ ഇവള് എന്നുവെച്ചാ
എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ്.
ഈ ഒരു റിലേഷൻ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു പോലും അറിയത്തില്ല. പക്ഷെ ആ ഒരു ടൈമിൽ തന്നെ ഞാൻ 16-ാമത്തെ വയസ്സിൽ കേക്ക് കട്ടിങ് നടത്തി ഗൈസ് ഞങ്ങൾ.
ആകെ ഞങ്ങൾ
അന്ന് ഞാൻ ഇതുപോലൊരു കേക്ക് കട്ടിങ് നടത്തിയായിരുന്നു ഗൈസ്. എന്നിട്ട് പിന്നെ
പിന്നെ അത് വേണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്യാം, അതിൻ്റെയൊക്കെ വീഡിയോസ് നമ്മുടെ ഉണ്ട്,
കിട്ടുവാണ് നോക്കട്ടെ, തപ്പി കിട്ടുവാണെങ്കിൽ നമ്മൾ സൈഡിൽ കൊടുത്തേക്കാം.
നോക്കട്ടെ. നമ്മൾ ആ വീഡിയോയും കൂടെ കൊടുത്തേക്കാം.
ഓക്കെ.
അതൊക്കെ ഒരു നമ്മുടെ ഒരു മെമ്മറീസ് ആണ്. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ ചോക്കോ അവൾക്ക് പിന്നെ കേക്കൊന്നും നമ്മൾ കൊടുത്തില്ല. എന്നിട്ട് അവൾക്ക് അങ്ങനെ അധികം ഷുഗർ ഐറ്റംസ് ഒന്നും കൊടുക്കില്ല, നല്ലൊരു ഡയറ്റിലൂടെയാണ് നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അധികം ഷുഗർ ഐറ്റംസ് ഒന്നും അവൾക്ക് കൊടുക്കത്തില്ല. പിന്നെ
നമ്മുടെ നേരെ ചോക്കോടെ കൂടാണ് കേസ്. അവിടെ ചോക്കോ സേഫായിട്ട് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉറങ്ങും, അതുകൊണ്ട് അവളെ ഇപ്പൊ വിളിച്ചുണർത്തി നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. പിന്നെ ചോട്ടുവിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് നമ്മൾ ഇന്നലെ നമുക്കതൊരു വ്ളോഗാക്കാൻ പറ്റാത്തതുകൊണ്ട് സെലിബ്രേഷൻ നമ്മൾ ഇന്നൊരു വ്ളോഗാക്കി.
രാത്രിയായി പോയി ഗൈസ്, രാത്രി പറ്റിയില്ല, ലാസ്റ്റ് അതായിരുന്നു. അപ്പം നമ്മൾ ബാക്കി വന്ന കേക്കും എടുത്ത് നിങ്ങളുടെ അടുത്ത് പറയാം, നമ്മുടെ ഒരു സന്തോഷം പറയാം.
ഞാൻ
കാരണം പിന്നെ
ആ കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ സമയം ചോട്ടിനെ
ഞങ്ങളുടെ ഒരുമിച്ചുള്ള ഞങ്ങളുടെ ആദ്യത്തെ ബർത്ത്ഡേ ഇത്. കാരണം ഞങ്ങൾക്ക് ഈ ഒരു 4 വർഷത്തിനുള്ളിൽ ഞങ്ങൾക്കതൊന്നും എൻജോയ് ചെയ്യാനേ പറ്റിയിട്ടില്ല ഗൈസ്, പറ്റിയിട്ടില്ല.
പറ്റിയില്ല. ഞങ്ങൾ തമ്മിലുള്ള ആദ്യമത്തെ ഞങ്ങളുടെ ബർത്ത്ഡേ ആണ്.
കാരണം എൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഇവിടെ അവിടെ ആയിരിക്കും, ഇവിടെ അവിടെ ഹോസ്റ്റലിലായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലായിരിക്കും. അങ്ങനെ ഒരുമാതിരി ഭയങ്കര വിഷയമാണ് ഗൈസ്.
കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ സമയം എന്തുവായിരുന്നു പരിപാടി ചോട്ടു? കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ സമയം എനിക്കൊന്ന് വീഡിയോ കോൾ ചെയ്തായിരുന്നല്ലേ? നമ്മൾ വീഡിയോ കോൾ ചെയ്ത
വീഡിയോ കോളിലൊക്കെ അങ്ങനെ അവസ്ഥയാണ് ഗൈസ്. അത് അനുഭവിക്കുന്നവർക്കറിയാം.
നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഇങ്ങനെ അപ്പുറത്ത് ഇപ്പുറത്ത് നിന്നിട്ട്
എങ്ങനെയൊക്കെ ഫോണൊക്കെ സെറ്റ് ആക്കും നമ്മൾ, എങ്ങനെയൊക്കെ ഫോണൊക്കെ സെറ്റ് ആക്കി നമ്മള്.
പക്ഷേ ഈ എനിക്കുണ്ടായിരുന്ന നമ്മുടെ അടുത്തെന്ന് വെച്ചാൽ എൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ 12 മണിക്ക് എൻ്റെ കൂടെ വേണം, അങ്ങനെ അങ്ങനെ വിഷയം അതാ ഇതാന്നൊക്കെ. പക്ഷെ ഇന്ന് ഈ വട്ടം അതുപോലെ, ഈ വട്ടം പക്ഷെ ടാസ്ക് ആയിരുന്നു. പക്ഷെ ഞാൻ ഓടി എത്തി ഗൈസ്. എന്നിട്ട് പിന്നെ ഒരുമിച്ച്
ഇന്ന് ഈ വട്ടം പറ്റത്തില്ല, കാരണം ഇവര് ഹോസ്പിറ്റൽ കേസായിട്ട് തിരുവനന്തപുരത്ത് നിൽക്കുമായിരുന്നു. അവിടുന്ന് ഞാൻ സർപ്രൈസ് തരുന്നുണ്ടെന്ന് ആശാൻ അറിഞ്ഞിട്ട് അവിടുന്ന് ഓടിപ്പാഞ്ഞ് വന്നത്. എന്തായാലും 12:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തി. ഞാൻ പക്ഷെ ഉറങ്ങിപ്പോവുകയും ചെയ്ത്.
ഞാൻ എന്നപ്പോൾ ഒരാളവിടെ കിടക്കുവാണ്. എന്നിട്ട് പിന്നെ അങ്ങനെ അതുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾ ഒരുമിച്ചുള്ള ആദ്യത്തെ ഞങ്ങളുടെ ഒരിതാണ്.
ചെയ്ത്.
അപ്പം അതിന് അത്രയ്ക്ക് ഇതുണ്ടായതുകൊണ്ടാണ് ഗൈസ് നമ്മൾ ഇതായിട്ട് ഇവിടെ ചെയ്തത്.
ആദ്യമത്തെ നമ്മൾ ആദ്യമത്തെ ഞാൻ വന്നിട്ടുള്ള ഞങ്ങളുടെ ആദ്യത്തെ ബർത്ത്ഡേ. അപ്പം എനിക്ക് നേരത്തെ ഞാൻ 2 മാസം മുമ്പേ ഞാൻ പ്ലാൻ ചെയ്യായിരുന്നു ഇവനെ ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നും. ഭയങ്കര എനിക്ക് ഒത്തിരി വലിയ വലിയ എക്സ്പെക്റ്റേഷൻസ് ഉള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പക്ഷെ അതെല്ലാം പോയി.
എല്ലാം പൊളിഞ്ഞു ഗൈസ്.
ഇവൻ തിരുവനന്തപുരത്ത് വന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഒരു ഹോസ്പിറ്റൽ കേസായിട്ട്. അപ്പോൾ അതങ്ങനെ ആയിപ്പോയി. പിന്നെ ഞാൻ സഡനായിട്ട് പെട്ടെന്ന് രാത്രി 10 മണിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കടയിൽ പോയി കട അടയ്ക്കാൻ നേരത്ത് ഞാൻ പിന്നെ കടയിലെ നമ്പർ എടുത്ത് വിളിച്ച് അങ്ങനെ സെറ്റാക്കി അവസാനം നമ്മൾ കേക്ക് മുറിച്ചു ഗൈസ്.
എന്നിട്ട് കേക്ക് മുറിച്ചു ഗൈസ്.
ഇനി 25-ലേക്ക് ചോട്ടു ഓടി തിരിക്കുകയാണ്. ഉടനെ തന്നെ എൻ്റെ ബർത്ത്ഡേയും കാണുന്നതാണ്. അന്നിനി എങ്ങനെയാണെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മളിതൊക്കെ ചെയ്തതിൻ്റെ പ്രത്യുപകാരമായി ഓരോരുത്തരും നമുക്ക് ചെയ്താൽ നന്നായിരുന്നു.
എന്ന് പറയാ.
നോക്കാം, അന്നൊരു സർപ്രൈസ്, അതെന്തായാലും ഒരു വ്ളോഗ് വരും കേട്ടോ. അത് കിട്ടില്ലായിട്ട് എങ്ങനെയെങ്കിലും ഒക്കെ, പക്ഷെ അതെന്തായാലും അറിയും, അതില്ലേ ഒക്കാത്ത.
അത്
കാരണം ആ ഡേറ്റ് ആകുമ്പോൾ അറിയുമല്ലോ എല്ലാവരും.
എനിക്ക് എൻ്റെ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പൊ എൻ്റെ ബർത്ത്ഡേ ഞാൻ ഒരു മാസം
അപ്പം അറിഞ്ഞു കൂടി ഒരു സർപ്രൈസ് അങ്ങ് ചെയ്യും കേസ്.
അതേ പറ്റത്തുള്ളൂ. അല്ലാതെ എന്നെ വെട്ടിച്ച് ആ ദിവസം സർപ്രൈസ് ചെയ്യാന്ന് വെച്ചാൽ പറ്റത്തില്ല. പിന്നെ അല്ലാതെ ഞാൻ കാണാതെ എവിടെയെങ്കിലും എന്തെങ്കിലും സർപ്രൈസ് ചെയ്ത് വീട്ടിലാണെങ്കിൽ എങ്ങനെയും ഞാൻ കണ്ടുപിടിക്കും.
അയ്യോ, അത് ലൈറ്റ് ഇട്ടില്ലായിരുന്നു.
നമുക്കൊരു വ്ളോഗ് ആക്കാൻ പറ്റിയില്ല, അത് ആ ഒരു വിഷമമുണ്ട്.
അപ്പം അതുകൊണ്ടാണ് നമ്മളിപ്പം പക്ഷെ ഞങ്ങൾ ഒരുമിച്ചുള്ള എൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ ആണ് ഞാനും പൊന്നും ഒരുമിച്ച് ആഘോഷിക്കുന്നത്. അപ്പം അതിപ്പം ഞങ്ങളുടെ 4 വർഷം, ഇപ്പം നാലാമത്തെ വർഷത്തെ ബർത്ത്ഡേ ആണ് നമ്മൾ കറക്റ്റ് ആഘോഷിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ഭയങ്കരമായ ഡിസ്റ്റൻസിന് അപ്പുറമായിരുന്നു. അപ്പം അതുകൊണ്ട്
ഈ മാസം നമ്മൾ കുറേ ഉണ്ട്. ഈ മാസം നമ്മൾ ഞങ്ങളുടെ നാലാമത്തെ ലവ് ആനിവേഴ്സറി 10-ാം തീയതി ആയിരുന്നു. അതിൻ്റെ ഗിഫ്റ്റ് ആയിരുന്നു ചോക്കോ കിട്ടിയത്, ചോക്കോനെ കിട്ടിയത്. പിന്നെ എന്താ ചോട്ടുന്റെ ബർത്ത്ഡേ ഈ മാസം. പിന്നെ ഞാൻ യെസ് പറഞ്ഞത് ഈ മാസമായിരുന്നു. എല്ലാം മൊത്തത്തിൽ ഈ മാസമായിരുന്നു നമുക്ക് ഇത്.
എല്ലാം ഈ മാസമാണ് കേസ്, എല്ലാം ഡിസംബറിൽ തന്നെയാണ് കേസ്.
പിന്നെ ക്രിസ്മസ് അങ്ങനെ കുറേ
ഡിസംബർ 10, 15, 18.
15-ാം തീയതി ഞാനാണെങ്കിൽ യെസ് പറഞ്ഞ ദിവസമാണ്. അപ്പം ഈ ഡിസംബറിൽ മൊത്തത്തിൽ
10-ാം തീയതി ഞാൻ അങ്ങോട്ട് പറഞ്ഞ്, 15-ാം തീയതി തിരിച്ചു പറഞ്ഞ്, പിന്നെ 18-ാം തീയതി എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കൊണ്ടുവന്ന് ഡയറി മിൽക്ക് കൊടുത്ത് അന്ന് പൊക്കുകയും ചെയ്ത്.
ബർത്ത്ഡേ അന്ന് സീനായും ചെയ്ത്. വേറെ മൊത്തത്തിൽ ഒരു ഡിസംബർ എന്ന് പറഞ്ഞ ഒരു ഹാപ്പിനെസ്സും ദുഃഖവും എല്ലാം കൂടെ ഉള്ള
അപ്പം എന്തായാലും 4 വർഷത്തിന്, ഈ 4 വർഷത്തിലെ ഏറ്റവും നല്ലൊരു ബർത്ത്ഡേ ആണ് ഗെയ്സ്. ഞങ്ങൾ ഇത്രയും വേദനിച്ച് അനുഭവിച്ചതിൽ നല്ലൊരു ബർത്ത്ഡേ ആണ് ഗെയ്സ് ഇപ്പം കിട്ടിയത്.
ബർത്ത്ഡേ നമുക്ക് കിട്ടി.
അപ്പം അത് നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു.
സോ ഹാപ്പി.
അപ്പം okay,
അപ്പൊ guys,
happy birthday to me.
happy birthday to you my darling.
Oh, അപ്പോൾ okay, bye bye bye.
Okay, bye bye, tata.